Hi friends, welcome to Uthram Collections. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വിഷു കളക്ഷൻസുമായിട്ടാണ്. അതോടൊപ്പം തന്നെ നമുക്ക് പൊങ്കാലയ്ക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന സെറ്റ് സാരി കളക്ഷൻസുമായിട്ടാണ്. സാരി അല്ല, സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് അതിന്റെയൊക്കെ ക്ലോസ് റിവ്യൂ കാണാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ല കോട്ടണിൽ നല്ലൊരു അജ്രക് പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ലൊരു ഗ്രീൻ കളർ അജ്രക് പ്രിന്റ് ആണ് വരുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് അതിന്റെ ഒരു മുകളിലത്തെ വശം വരുന്നതും ഇത് മുണ്ടിന്റെ പോർഷനാണ്. മുണ്ടിന്റെ ഒരു എൻഡ് പോർഷനിലായിട്ട് തന്നെ ആ ഒരു പാച്ച് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നമ്മൾ അജ്രക് പാച്ചാണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 650 ആണ്. നമുക്ക് ഇതിന്റെ തന്നെ അടുത്ത ഒരു കളർ ചേഞ്ച് വരുന്നുണ്ട്, നമുക്കത് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് കോട്ടണിൽ വരുന്ന ഈ ഒരു അജ്രക് പാച്ചാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. ഈ ബ്ലൗസ് പീസ് ആയിട്ട് ഇത് വെയർ ചെയ്യുമ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ലുക്കാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടൊക്കെ വേറെ ഇഷ്ടമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് 650 ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിന്റെ അടുത്ത കളർ ചേഞ്ച് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ലൊരു കലങ്കാരി പ്രിന്റ് ആണ് വരുന്നത് കേട്ടോ. കലങ്കാരി പേച്ചാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ മുണ്ട് വരുന്നത് ഈ ഒരു മോഡലിലാട്ടോ. നമുക്ക് സെൻട്രലായിട്ട് ഇങ്ങനെ ഒരു പാച്ച് വരുന്നുണ്ട്. കലങ്കാരിയാണ് വരുന്നത്. അതിൽ തന്നെ നല്ലൊരു യെല്ലോ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. സെയിം ഈ ഒരു പ്രിന്റിൽ തന്നെയാണ് ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത്. ഇതും കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 650 ആണ്. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് വന്നിരിക്കുന്നത് അജ്രക്കാണ്. നല്ല റെഡ് കളറിൽ വരുന്ന അജ്രക്കാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതും കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 650 ആണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് പിങ്കും ആ ഒരു കളർ ഷെയ്ഡിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ ഒരു കസവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നിങ്ങൾക്ക് ക്ലോസ് റൂയിൽ കാണാവുന്നതാണ്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്കിതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 740 ആണ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്കിതിന്റെ തന്നെ നെക്സ്റ്റ് കളർ ചേഞ്ച് നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് നല്ല ഒരു പർപ്പിൾ കളറിലാണ് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നല്ല ഗോൾഡും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത്. നമ്മളെ താഴത്തെ പോർഷൻ വരുന്നത് ഈ ഒരു ഇതാട്ടോ. സെൻട്രൽ പോർഷനിൽ ഈ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. നമ്മളൊരു മുന്താണി പോർഷനിലാണ് ഈ ഒരു ഡിസൈൻ വരുന്നത്. സെയിം കളർ തന്നെയാണ് വന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 700 രൂപയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിന്റെ സെയിം ഈ ഒരു കളറിൽ വരുന്ന ബ്ലൗസ് ഒക്കെ ആയിട്ട് വെയർ ചെയ്യാവുന്നതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നോക്കാം.
അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആയിരിക്കും. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട ഒരു ഐറ്റം ആണിത്. നമുക്ക് വേറെ ഏതായാലും നല്ലൊരു അടിപൊളി ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റം ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് വളരെ അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 570 ആണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഈ ഒരു സെയിം കളറിൽ വരുന്ന ഗ്രീൻ കളർ ബ്ലൗസ് ആയിട്ട് തന്നെ വേറെ ആവുന്നതാണ്. നമുക്ക് നെക്സ്റ്റ് collections നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് ടിഷ്യൂവിന്റെ സെറ്റ് മുണ്ടാണ് വന്നിരിക്കുന്നത്. നമ്മളെ മുന്താണി പോർഷൻ വരുന്നത് എൻ്റെ ഈ സൈഡിലാട്ടോ വരുന്നത്. ഇതാണ് മുന്താണി പോർഷൻ വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് നമ്മളെ താഴത്തെ പോർഷൻ വരുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല നമുക്കിത്തിരി ബിഗ് സൈസ് ആയിട്ടുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു കളക്ഷൻ. നല്ല ടിഷ്യൂ മെറ്റീരിയൽ ആണ് വരുന്നത്. നല്ല രസമുണ്ട്. ഇതിന്റെ റേറ്റ് വരുന്നത് 900 രൂപയാണ്. അതോടൊപ്പം തന്നെ പ്രീമിയം ക്വാളിറ്റിയിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ രണ്ട് കളർ ഷെയ്ഡ്സിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു കളറാണ്. നമുക്ക് സെക്കൻഡ് കളർ നോക്കാം. അടുത്തത് വന്നിരിക്കുന്നത് ഈ ഒരു വെറൈറ്റി ആയിട്ട് വരുന്ന ഒരു കളറാണ്. ഇതാണ് നമ്മൾ മുന്താണി പോർഷൻ വരുന്നത്. ഇത് താഴത്തെ പോർഷനാണ് വന്നിരിക്കുന്നത്. ഇതും നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ടിഷ്യൂ മെറ്റീരിയൽ ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ബിഗ് സൈസ് ആയിട്ടുള്ളവർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളത് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് 900 രൂപയാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പൊ കാണിച്ച ഈ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നമ്മൾ കമന്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ്. നമ്മൾ ഓർഡേഴ്സ് എല്ലാം വരുന്നത് വാട്സപ്പ് ത്രൂ ആണ്. കൊറിയർ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് വഴിയും. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനി നിങ്ങളെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. ഇനി വെറൈറ്റി കളക്ഷൻസുമായിട്ട് ഉത്തരം വീണ്ടും വരുന്നതായിരിക്കും. Bye bye.